നോ പാർക്കിങ്ങിൽ വാഹനം നിർത്തി അശ്രദ്ധമായി പോകുന്ന യാത്രികർക്ക് പിടിവീഴുന്നു. ഇരിട്ടി ടൗണിലെ അനധികൃത പാർക്കിങ്ങിനെതിരെയാണ് പോലീസിന്റെ നടപടി. 250 രൂപയാണ് വാഹനത്തിന് പിഴ ചുമത്തുന്നത്. ഹോംഗാർഡും പെട്രോളിങ്ങിനെത്തുന്ന പോലീസുകാരുമാണ് അനധികൃത പാർക്കിങ്ങിന്റെ ഫോട്ടോ എടുത്ത് സ്റ്റേഷനിലെ കൺട്രോൾ റൂമിലേക്ക് കൈമാറുക. ഇവിടെ നിന്നും വാഹനത്തിന്റെ നമ്പർ ഉപയോഗിച്ച് ഉടമയെ കണ്ടെത്തി അനധികൃത പാർക്കിങ്ങിന്റെ ഫോട്ടോ അടക്കം ഉടമസ്ഥന് നോട്ടീസ് എത്തും. ഇരിട്ടിയിലെ വാഹന പാർക്കിംഗ് അധികൃതർക്ക് എന്നും ഒരു തലവേദനയാണ്. ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ വാഹനങ്ങൾ രാവിലെ 8 മണിയോടെ ഇരിട്ടിയിലെ പാർക്കിംഗ് ഏരിയ മുഴുവൻ കീഴടക്കുന്നതോടെ പിന്നീടെത്തുന്ന ആർക്കും വാഹനം നിർത്താൻ ഇടം ലഭിക്കാറില്ല. ഇത്തരത്തിൽ ദീർഘനേരം പാർക്കിംഗ് ഉപയോഗിക്കുന്നവർ പേ പാർക്കിംഗ് സംവിധാനം ഉപയോഗിക്കണമെന്ന് നഗരസഭ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ആരും പാലിക്കാറുമില്ല. പോലീസിന്റെ പുതിയ ഫൈൻ സംവിധാനത്തിൽ ഇത്തരം ദീർഘനേരം പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ കൂടി കണ്ടെത്തി പിഴ ഈടാക്കണമെന്നാണ് വ്യാപാരികൾ അടക്കമുള്ളവരുടെ ആവശ്യം.